Hi all, welcome to Football Arena. ഇന്നലെ നടന്ന El clasico പോരാട്ടത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ബാഴ്സലോണയെ Real madrid പരാജയപ്പെടുത്തിയപ്പോൾ മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Vinicius ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മനോഹരമായ നീക്കങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ജൂഡ് ബെല്ലിംഗ്ഹാം വിജയ ഗോൾ നേടിയപ്പോൾ അതിന് പിറകിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനും വിനീഷ്യസിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ 72-ാമത്തെ മിനിറ്റിൽ Xabi അലോൺസോ അദ്ദേഹത്തെ പിൻവലിച്ചു, പകരം റോഡ്രിഗോയെ ഇറക്കി. എന്നാൽ ആ തീരുമാനത്തോടുള്ള തന്റെ എതിർപ്പ് പരസ്യമായിക്കൊണ്ടാണ് Vinicius ജൂനിയർ പ്രകടിപ്പിച്ചത്. അപ്പോൾ തന്നെ അദ്ദേഹം മുറുമുറുക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ Xabi അലോൺസോ അദ്ദേഹത്തെ പിൻവലിച്ചു എന്നുള്ളതാണ്. നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പിൻവലിച്ചപ്പോൾ ഉണ്ടായ ഒരു ദേഷ്യമാണ് Vinicius ജൂനിയർ അവിടെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അത് അതിര് വിട്ടുപോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ബെഞ്ചിലേക്ക് പോകുന്നതിന് പകരം Vinicius ജൂനിയർ നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നിരുന്നു. ഏതായാലും ആ സമയത്ത് തന്നെ പിൻവലിക്കുന്ന സമയത്ത് Vinicius ജൂനിയർ എന്താണ് പറഞ്ഞത്, അത് ഡേസൺ ഫുട്ബോൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. മുണ്ടോ ഡിപ്പോർട്ടീവോ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് വിനീഷ്യസിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് അദ്ദേഹം Xabi അലോൺസോയോട് ചോദിക്കുന്നത് ഞാനാണോ മിസ്റ്റർ, ഞാനാണോ എന്ന ഒരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതായത് തന്നെ പിൻവലിച്ച ആ ഒരു തീരുമാനത്തിൽ വിനിക്ക് അത്ഭുതമുണ്ടായിരുന്നു, അദ്ദേഹം അത് പ്രതീക്ഷിച്ചിരുന്നില്ല. ആ സമയത്ത് Xabi അലോൺസോ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, കമോൺ വിനി ഡാമിറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് Vinicius ജൂനിയർ പറഞ്ഞതാണ് ഇപ്പോൾ വലിയ രൂപത്തിൽ ശ്രദ്ധ നേടുന്നത്. അതായത് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നതിനിടയിൽ Vinicius ജൂനിയർ പറഞ്ഞത് ഇങ്ങനെയാണ്, എപ്പോഴും ഞാൻ തന്നെ, ഞാൻ ക്ലബ്ബ് വിടുകയാണ്, ഞാൻ പോവുകയാണ്, അതാണ് എനിക്ക് നല്ലത്. ഇതായിരുന്നു Vinicius ജൂനിയർ ആ സമയത്ത് പറഞ്ഞിരുന്നത്. അതായത് ക്ലബ്ബ് വിടുകയാണ് എന്ന് മുറുമുറുത്തുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ കളിക്കളം വിട്ടിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി, പിന്നീട് ബെഞ്ചിലേക്ക് തിരിച്ചു വന്നു. ആ ഒരു ഉന്തും തള്ളിൻ്റെ ഒക്കെ ഭാഗമായിക്കൊണ്ട് Vinicius ജൂനിയർ അവിടെ ഉണ്ടായിരുന്നു. വിനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റൂമറുകൾ നേരത്തെ ഒരുപാട് തവണ പുറത്തേക്ക് വന്നതാണ്. അതായത് Xabi അലോൺസോക്ക് കീഴിൽ വേണ്ടത്ര ഒരു പരിഗണന തനിക്ക് ലഭിക്കുന്നില്ല എന്ന തോന്നൽ വിനിക്ക് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കിലിയൻ എംബപ്പേക്കാണ് പ്രഥമ പരിഗണന ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ Vinicius ജൂനിയർ ഈ സീസണിന് ശേഷം ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോഴും വളരെയധികം സജീവമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.